ഇപ്പോൾ യൂട്യൂബ് തുറന്നാൽ സാജിദ ഷാജിയുടെ കുറേ മോശപ്പെട്ട കാര്യങ്ങളായിട്ടും അതുപോലെ ആയിട്ടാണ് മിക്ക വീഡിയോസിലുള്ളത്. അപ്പോൾ എനിക്ക് അതിനെക്കുറിച്ച് പറയാനുള്ളത് ഞാൻ ഈ വീഡിയോയിൽ ഇൻക്ലൂഡ് ആക്കുന്നുണ്ട് കേട്ടോ. ഹായ്, ഹലോ, അസ്സലാമു അലൈക്കും, welcome back to our channel. അപ്പോൾ ഇന്നത്തെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഈ കാണുന്നുള്ളത് രാവിലത്തെ കുറച്ച് എന്താ പറയുക റെസിപ്പീസും കാര്യങ്ങളൊക്കെ ആയിട്ടാണ്. അപ്പോൾ രാവിലെ ഞാനിപ്പോൾ ഇന്ന് മക്കൾക്ക് സ്കൂളില്ലാത്ത ദിവസമായതുകൊണ്ട് കുറച്ച് വൈകിട്ടാണ് എണീറ്റിട്ടുണ്ടായിരുന്നത്. അപ്പോൾ രാത്രിയിൽ തലേദിവസം രാത്രിയിൽ ഞാനിപ്പോൾ കടല ഒന്ന് വെള്ളത്തിൽ പുതിരാൻ വേണ്ടി വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അത് നന്നായിട്ടൊന്ന് കഴുകിയെടുക്കുന്നുണ്ട്. പുതിരാൻ വേണ്ടിയിട്ട് വെക്കുന്ന ആ ടൈമിൽ തന്നെ നല്ലപോലെ കഴുകിയിട്ട് വെച്ചാൽ നമുക്ക് രാവിലെ കഴുകേണ്ട ആവശ്യം വരുന്നില്ല. നമ്മൾ പെട്ടെന്നൊന്ന് വെള്ളമൊക്കെ ഒന്ന് ഊറ്റിയെടുത്തതിന് ശേഷം വേവിച്ചെടുത്താൽ മതി. അപ്പം ഞാനിപ്പോൾ ഇത് നന്നായിട്ട് കഴുകിയിട്ട് ഊറ്റിയെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ ഇത് നമ്മൾ വേവിച്ചെടുക്കണം. അപ്പോൾ സാധാരണ ഞാനിപ്പോൾ കുക്കറിലാണ് ചെയ്തെടുക്കുന്നുള്ളത്. അപ്പോൾ ഞാനിപ്പോൾ ഇത് കുക്കറിലോട്ടേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ മൊത്തത്തിലൊരു അര കെ ജിയോളം കടല എടുത്തിട്ടുണ്ടായിരുന്നു. ഇനി ഞാനിതിലേക്ക് ആവശ്യത്തിന് വെള്ളം ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ വേവാൻ ആവശ്യത്തിനനുസരിച്ചിട്ട് വെള്ളം ചേർത്ത് കൊടുത്താൽ മതി കേട്ടോ. അപ്പോൾ കൂടുതലായിട്ടൊന്നും ചേർത്ത് കൊടുക്കരുത്. ഇനി ആവശ്യത്തിന് ഉപ്പും കൂടി ചേർത്തിട്ട് അടച്ച് വെച്ചിട്ട് ഒരു നാല് വിസിൽ വരും വരെ വേവിച്ചെടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതൊന്ന് അടുപ്പത്ത് വെച്ച് കൊടുക്കുക. രാവിലെ നമുക്ക് ഹെൽത്തി ആയിട്ട് ഉണ്ടാക്കാൻ പറ്റിയൊരു റെസിപ്പിയാണ് ഈ കാണിക്കുന്നുള്ളത് കേട്ടോ. പിന്നെ ഹെൽത്തി ആയിട്ടും അതുപോലെ തന്നെ ഈസി ആയിട്ടും നമുക്ക് ഉണ്ടാക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ പെട്ടെന്ന് തന്നെ നമുക്ക് എന്താ പറയുക നമ്മുടെ ജോലിയൊക്കെ കഴിഞ്ഞിട്ടും. ഇനി ഇതിലേക്കായിട്ട് നമുക്ക് തേങ്ങ ആയിട്ട് ആവശ്യമായിട്ട് വരുന്നുണ്ട്, തേങ്ങ ചിരകിയത്. അപ്പോൾ ഞാൻ വേഗം തന്നെ തേങ്ങ ഒന്ന് പൊളിച്ചെടുക്കുന്നുണ്ട്. ഇവിടെ മക്കൾക്ക് തേങ്ങാവെള്ളം നല്ല ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ തേങ്ങ എപ്പോഴും പൊട്ടി പൊതിച്ചെടുത്താൽ അത് പൊട്ടിക്കുമ്പോൾ അതിൻ്റെ വെള്ളം അവർക്ക് ഞാൻ മാറ്റി വെക്കാറാണ്. അപ്പോൾ ഇതിൽ നിന്ന് ഞാൻ അരമുറി തേങ്ങ ഒന്ന് ചിരകിയെടുക്കുന്നുണ്ട്. അപ്പോൾ ഇതിനാവശ്യമായിട്ട് അരമുറി തേങ്ങ വേണം. അപ്പോൾ ഞാനതൊന്ന് ചിരകിയെടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതിന് ഞാനിപ്പോൾ വെള്ളം ഒന്ന് ഗ്ലാസ്സിലേക്ക് ഒഴിച്ചെടുക്കലാണ്. അപ്പോൾ സൗണ്ടൊക്കെ മൊത്തം മാറിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ചെറിയൊരു ജലദോഷം പോലെ ഉണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് കേട്ടോ ആ സൗണ്ടൊക്കെ മാറിയിട്ടുള്ളത്. പിന്നെയെന്ന് വെച്ചാൽ നമ്മൾ സാജിദ ഷാജിയെക്കുറിച്ച് പറഞ്ഞതെന്ന് വെച്ചാൽ കുറേ വീഡിയോസിൽ കുറേ എന്താ പറയുക ചാനൽക്കാർ വീഡിയോ ഇട്ടിട്ട് കണ്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ എനിക്ക് പറയാനുള്ളതെന്ന് വെച്ചാൽ എന്തിനാണ് നമ്മൾ വെറുതെ ഒരാളെക്കുറിച്ച് കുറ്റം പറയുന്നുള്ളത്? നമുക്ക് കണ്ടതോ കാണാത്തതോ ആയ കാര്യങ്ങൾ നമ്മൾ പറയാതെ ഇരിക്കുകയാണ് നല്ലത്. അപ്പോൾ എനിക്ക് പറയാനുള്ളതെന്ന് വെച്ചാൽ ഷാജിത കല്യാണം കഴിച്ചു, ഷാജിത കല്യാണം കഴിച്ചിട്ടില്ല, അതുപോലെ ഷാജിദക്ക് ഗർഭം, ഇങ്ങനെയുള്ള കുറേ കാര്യങ്ങളായിട്ട് കുറേ ദിവസമായിട്ട് ഇങ്ങനെ യൂട്യൂബിൽ അങ്ങും ഇങ്ങും കുറേ ചാനലുകാർ ഇങ്ങനെ തകിടം മറിക്കുന്നത് കാണാറുണ്ട്. എനിക്ക് തോന്നിയതെന്ന് വെച്ചാൽ നമ്മൾ എന്തിനാണ് വെറുതെ ഒരു സ്ത്രീയാവട്ടെ പുരുഷനാവട്ടെ അവരുടെ കാര്യത്തിൽ നമ്മൾ കൈയിടുന്നത് നല്ലതല്ലല്ലോ. അവർ എന്ത് വേണേലും ചെയ്തോട്ടെ, അപ്പം നമ്മളെന്തിനാണ് വെറുതെ ഇങ്ങനെ അവരുടെ കാര്യത്തിൽ തലയിടുന്നത്? അപ്പം എനിക്ക് പറയാനുള്ളത് ഇത്ര തന്നെയാണ്. ഒരാളെക്കുറിച്ച് നമ്മൾ കുറ്റം പറയുകയോ അല്ലെങ്കിൽ അവരെ അത് ഇത് ഇങ്ങനെ ആരെങ്കിലും പറയുന്നത് കേട്ട് പറയുകയോ അല്ലെങ്കിൽ എന്താ പറയുക, നമ്മൾ കണ്ട് കണ്ണുകൊണ്ട് കണ്ടിട്ടുണ്ടെങ്കിൽ തന്നെ നമ്മൾ വായ അടക്കി പിടിച്ചിരിക്കുന്നതാണ് നല്ലത്. കാരണം നമ്മളെന്താ പറയുക, ഒരാളുടെ വേണ്ടാത്തൊരു കാര്യമായാലും അത് മറച്ചു വെച്ചാൽ അതിനുള്ള കൂലി നമ്മൾക്ക് അള്ളാഹു തരും. അതാണ് നമ്മൾ ഒരാളെ കുറിച്ചിട്ടുള്ള കാര്യങ്ങളിങ്ങനെ കൊട്ടി ഘോഷിച്ചിട്ട് നടക്കുന്നതിനേക്കാളും നമ്മൾ ഒന്നും പറയാതെ മിണ്ടാതിരിക്കുന്നതാണ് നല്ലത്. പിന്നെ എന്ന് വെച്ചാൽ ഞാനിപ്പോൾ കുക്കറിൽ നാല് വിസിൽ വേവിച്ചെടുത്ത കടല വെന്ത് വന്നിട്ടുണ്ട്. അപ്പോൾ ഇതിലേക്ക് ഞാനിപ്പോൾ അരമുറി തേങ്ങ ചിരകിയതുണ്ടായിരുന്നില്ലേ, അപ്പോൾ അതൊന്ന് ഇതിലിട്ട് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് തിളപ്പിച്ചെടുക്കുക. അപ്പോൾ നമ്മുടെ എന്താ പറയുക കടല വേവിച്ചത് റെഡി ആയിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇതിലേക്ക് ഞാൻ കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ആവശ്യമുള്ളവർക്ക് ഇത് കടു ഒന്ന് പൊട്ടിച്ച് ചേർക്കാം. അപ്പോൾ ഞാനിവിടെ മക്കൾക്ക് അതിഷ്ടമില്ലാത്തത് കൊണ്ട് കടു പൊട്ടിച്ച് ചേർക്കുന്നില്ല. അപ്പോൾ രാവിലത്തെ എൻ്റെ ബ്രേക്ക്ഫാസ്റ്റ് എല്ലാവർക്കും ഇത് തന്നെയാണ് കേട്ടോ. പിന്നെ ബ്രേക്ക്ഫാസ്റ്റൊക്കെ റെഡിയാക്കിയതിന് ശേഷം ഞാൻ വേഗം ഒന്ന് തുണിയൊക്കെ ഒന്ന് അലക്കാനുണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ എല്ലാ തുണികളും വേറെ വേറെ വേർതിരിച്ചിട്ട് ആവശ്യമുള്ളതൊക്കെ ആവശ്യമുള്ളതുപോലെ ഇട്ട് കൊടുക്കലാണ്. പിന്നെയെന്ന് വെച്ചാൽ നമ്മുടെ സെലീനത്താനെ കുറിച്ച് കുറേ പേര് ഇങ്ങനെ യൂട്യൂബിൽ കുറേ യൂട്യൂബേഴ്സ് ഇങ്ങനെ കളിയാക്കിയ രീതിയിൽ കുറേ പേര് ഇങ്ങനെ എന്താ ട്രോളാക്കിയിട്ട് ചെയ്തിട്ട് കുറേ കണ്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ എന്താ പറയുക, ആ സെലു കിച്ചൺ വളപുരം എന്ന് പറയുന്ന ആ ഒരു സ്ത്രീയെ കുറിച്ചിട്ടാണ്. അപ്പോൾ അവരെ കുറിച്ചിട്ടും എന്തിനാണ് നമ്മൾ ഇങ്ങനെ വെറുതെ പറയുന്നുള്ളത്? നമ്മൾ യൂട്യൂബിൽ ക്യാഷ് ഉണ്ടാക്കുന്നത് പോലെ അവർ അവർക്ക് കഴിയുന്നത് പോലെ ഇങ്ങനെ എന്താ പറയുക ചെയ്തിട്ട് ക്യാഷ് ഉണ്ടാക്കുന്നുണ്ടായിരിക്കും. പക്ഷേ എന്താ പറയുക, നമ്മൾ വേറൊരാളെ കളിയാക്കിയിട്ടോ അല്ലെങ്കിൽ കുറ്റം പറഞ്ഞിട്ടോ അങ്ങനെയൊക്കെ ചെയ്യുന്നതിനേക്കാളും നമ്മൾ നമ്മളെ കണ്ടൻറ്റ് നമ്മൾ എന്താണെന്ന് നോക്കിയിട്ട് അങ്ങനെ ചെയ്യുന്നതായിരിക്കും നല്ലതെന്നാണ് എനിക്ക് തോന്നുന്നുള്ളത്. പിന്നെയെന്ന് വെച്ചാൽ ആ ഒരു സെലീനത്താന്ന് വെച്ചാൽ പാവമായൊരു സ്ത്രീയാണ്. അതുപോലെ അവരവർക്ക് ആവശ്യത്തിന് എന്താ പറയുക ഒരു വരുമാനം ആയിക്കോട്ടെ എന്ന് വെച്ചിട്ടാണ് അവർ എന്താ പറയുക ചാനൽ തുടങ്ങിയിട്ടുള്ളതും അതുപോലെ റീൽസും കാര്യങ്ങളൊക്കെ ചെയ്യുന്നുള്ളത്. അപ്പോൾ അതിന് കുറേ പേര് ട്രോളിയിട്ട് ആയിത്താനെ കളിയാക്കിക്കൊണ്ട് അങ്ങനെയൊക്കെ ആയിട്ട് കുറേ ചാനൽസും കണ്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എന്താ പറയുക പാവമായ സ്ത്രീയാണ് കേട്ടോ അവർ. അപ്പോൾ എനിക്ക് ഒത്തിരി ഇഷ്ടമാണ് അവരെ. ഞാനെപ്പോഴും എന്താ പറയുക അവരുടെ എല്ലാ വീഡിയോസും കാണാറുണ്ട്. അപ്പോൾ നല്ലൊരു പാവമായ സ്ത്രീയാണ് കേട്ടോ. അപ്പോൾ ഈ സെലീനത്താനെ പോലെയുള്ള ചാനൽസുകാരൊക്കെ നമ്മൾ എന്താ പറയുക സപ്പോർട്ട് ചെയ്യുക, അതുപോലെ എന്താ പറയുക സബ്സ്ക്രൈബ് ചെയ്യുക, ഫോളോ ചെയ്യുക, അതുപോലെ ഷെയർ ചെയ്യുക. ഞാൻ മിക്കപ്പോഴും ഇതുപോലെയാണ് ചെയ്യാറുള്ളത് കേട്ടോ. അപ്പോൾ ഒരു വരുമാനം ആയിക്കോട്ടെ, നമ്മൾ ഒരു ഒരാൾ ഒരു വീഡിയോ കണ്ടെന്ന് വെച്ചിട്ട് അവർക്ക് എന്തെങ്കിലും ആകുന്നെങ്കിൽ ആയിക്കോട്ടെ എന്ന് വെച്ചിട്ട് ഞാൻ അവർക്ക് വേണ്ടിയിട്ടുള്ള എന്താ പറയുക അവരുടെ വീഡിയോസൊക്കെ ഓപ്പൺ ചെയ്തിട്ട് വെക്കും കേട്ടോ. ഇടയ്ക്കിടയ്ക്ക് എനിക്കിങ്ങനെ ജോലി തിരക്കൊക്കെ ഉള്ള കാ സമയത്ത് ഞാൻ കാണാറില്ലെങ്കിലും ഞാൻ അവരുടെ വീഡിയോസ് ഓണാക്കിയിട്ട് അപ്പുറം വെക്കും. അപ്പോൾ അവർക്ക് വ്യൂസ് കൂടിക്കോട്ടെ, റീച്ച് ആയിക്കോട്ടെ എന്നൊക്കെ വെച്ച് വിചാരിച്ചിട്ടാണ് കേട്ടോ. പിന്നെ വെജിറ്റബിൾസും കാര്യങ്ങളൊക്കെ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ഒന്ന് സെറ്റാക്കിയിട്ട് വെക്കണം. അപ്പോൾ അതിനു മുമ്പായിട്ട് ഞാനിപ്പോൾ ഇത് പുതിനയിലയാണ് കേട്ടോ. അപ്പോൾ പുതിനയില ഞാനിങ്ങനെ കുറച്ച് വേരായിട്ടുള്ള തണ്ട് ഉണ്ടെങ്കിൽ ഇങ്ങനെ വെള്ളത്തിലിട്ട് വെക്കാറാണ്. അപ്പോൾ നല്ല പോലെ എന്താ പറയുക വേരൊക്കെ വന്ന് പുതിയ ഇലകളൊക്കെ വരാറുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ അങ്ങനെയാണ് ചെയ്യുന്നുള്ളത്. അപ്പോൾ മല്ലിയില അങ്ങനെ ചെയ്യാൻ പറ്റാറില്ല. അപ്പോൾ അങ്ങനെ എന്താ പറയുക വെള്ളത്തിലിട്ട് വെച്ചിട്ട് നന്നായിട്ട് കിട്ടുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ആർക്കെങ്കിലും അതിനെക്കുറിച്ചിട്ടുള്ള ഐഡിയ അറിയുന്നുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യാം കേട്ടോ. പിന്നെ ഞാൻ വെളുത്തുള്ളി ഇതുപോലൊരു ഇതിലാക്കിയിട്ടാണ് നിൽക്കാറുള്ളത്, കുറച്ച് കാറ്റൊക്കെ കിടക്കട്ടെ എന്ന് വെച്ചിട്ട്. അപ്പോൾ ഞാൻ വെജിറ്റബിൾസും കാര്യങ്ങളൊക്കെ ഇതുപോലെ ഫ്രിഡ്ജിൽ വെക്കാൻ വേണ്ടിയിട്ട് ഓരോരോ ബോക്സിലാക്കിയിട്ടാണ് വെക്കാറുള്ളത്. അപ്പോൾ കുറേ പേര് കമൻസിൽ ചോദിച്ചിട്ടുണ്ടായിരുന്നു ഈ ഒരു ബോക്സ് എവിടെ നിന്ന് വാങ്ങിച്ചു ഇത്താന്നൊക്കെ. അപ്പം ഞാനിത് വാങ്ങിച്ചിട്ടുള്ളത് ആമസോണിൽ നിന്നാണ് കേട്ടോ. അപ്പോൾ ആറ് പീസാണ് വന്നിട്ടുള്ളത്. അപ്പോൾ ആറ് പീസിന് നാനൂറ്റി സംതിങ് അങ്ങനെ എന്തോ ആണ് കൊടുത്തിട്ടുള്ളത് കേട്ടോ. ഈ ഒരു ബോക്സിൽ ഞാനിപ്പോൾ എന്താ പറയുക ഇട്ട് വെക്കാൻ തുടങ്ങിയിട്ട് കുറേ കാലമായി. അപ്പോൾ ഇതെന്ന് വെച്ചാൽ നമ്മൾ ഒരു മാസമൊക്കെ നമ്മൾ ഈ വെജിറ്റബിൾസ് ഇങ്ങനെ ഇട്ട് വെച്ചാൽ ഒരു കേട് കൂടാതെ ഇരിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ ഇത് എന്താ പറയുക, നേരത്തെ ബാക്കിയുള്ള ചെറുനാരങ്ങയും ഇതിലേക്ക് തന്നെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ തക്കാളിയും ചെറുനാരങ്ങയൊക്കെ ബാക്കിയുണ്ടായിരുന്നു. അപ്പോൾ അതെന്ന് വെച്ചാൽ ഞാനിപ്പോൾ ഒരു മാസത്തോളമായിട്ടുണ്ടാവും ഈ ബോക്സിൽ യൂസാക്കാൻ തുടങ്ങിയിട്ട്. അപ്പോൾ ഒരു കേടും ആയിട്ടില്ല. അപ്പോൾ ഞാനിപ്പോൾ ഇതൊരു വലിയൊരു ഇതിലേക്ക് മാറ്റി കൊടുത്തിട്ടുണ്ട് കേട്ടോ, തക്കാളി കൂടുതലുണ്ടായതുകൊണ്ട്. അപ്പോൾ മോളവിടെ വന്ന് കുറേ എന്തെല്ലോ പറയാന്ന്.
അപ്പം നല്ല ജലദോഷമാണ്. അപ്പോൾ അതുകൊണ്ട് എനിക്ക് സംസാരിക്കാൻ തന്നെ എന്താ പറയുക വയ്യ.
അപ്പോൾ ഇന്നത്തെ വീഡിയോ അതിൻ്റെ ചെയ്യാമെന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടമായാൽ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കല്ലേ. വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് അതിൻ്റെ തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ ഒന്ന് ഓൾ എനേബിൾ ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ.